ഈ പൂവാണ് മോളെടുത്ത് കഴിച്ചത്. ഫോൺ ചെയ്തുകൊണ്ടിരുന്ന കൂട്ടത്തിൽ നിന്ന് പൂവും ഈ ഇലയും കൂടെ ഞുള്ളി അതിലിട്ട് ചപ്പിയിട്ട് അങ്ങ് തുപ്പി കളഞ്ഞു. ഞാൻ പോറ്റിയൊരു മോളായിരുന്നു.
കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു. ആ കുടുംബത്തിൻ്റെ പ്രതീക്ഷയാണ് ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നത്.
വളരെ അപകടകാരിയായ ഒരു പൂവാണ് ഈ കാണുന്ന അരുളി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ഈ ഒരു പൂവോ ഈ ഒരു പൂവിൻ്റെ ഇലയോ എടുത്ത് കുഞ്ഞുങ്ങൾ വായിലിടാതെ ശ്രദ്ധിക്കണം. നിങ്ങളും മുതിർന്നവരായാലും ശ്രദ്ധിക്കണം.
നാല് മാസത്തിന് മുമ്പ് ഇങ്ങനെ മൊബൈലിലൊക്കെ വന്നെന്ന് പറയുന്ന കേട്ട് അരുളിപ്പൂ നിരോധിച്ച് അമ്പലത്തിൽ മാലയ്ക്ക് മാത്രമേ ഇതെടുക്കാവുള്ളൂ പൂജ. പണ്ടൊക്കെ മോനെ ഇത് പായസത്തിനകത്ത് കിടന്നാലും നമ്മൾ കഴിച്ചിട്ടുണ്ട്.
നമസ്കാരം. ഒരു പെൺകുട്ടിയുടെ ജീവനെടുത്ത അരുളിപ്പൂവാണ് എൻ്റെ കയ്യിലിരിക്കുന്നത്. പറഞ്ഞാൽ നിങ്ങളൊക്കെ വിശ്വസിക്കുമെന്ന് അറിയത്തില്ല. സംഭവം എന്ന് പറഞ്ഞാൽ ആലപ്പുഴ ജില്ലയിൽ ഹരിപ്പാടാണ്. അതായത് ഏറെ പ്രതീക്ഷകളോടെ യു കെക്ക് പോകാനായി എയർപോർട്ടിൽ ചെന്ന സൂര്യ എന്ന് പറയുന്ന ഇരുപത്തിനാല് വയസ്സുകാരി കുഴഞ്ഞു വീഴുകയായിരുന്നു. പരുമല ആശുപത്രിയിൽ വെച്ചാണ് സൂര്യ എന്ന സഹോദരി മരണപ്പെടുന്നത്. സംഭവം അന്വേഷിച്ചെത്തിയപ്പോൾ ഈ പെൺകുട്ടി ആലപ്പുഴ തൊട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളം വരെ പോകുന്ന വഴിയിലെല്ലാം ഛർദിൽ അനുഭവപ്പെട്ടു. അങ്ങനെ കുഴപ്പമൊന്നുമില്ല, പോകാനായിട്ട് എയർപോർട്ടിനകത്ത് കയറിയപ്പോഴാണ് അപ്രതീക്ഷിതമായി സൂര്യ കുഴഞ്ഞു വീഴുന്നത്. പിന്നീട് ഉടൻ തന്നെ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും പിറ്റേ ദിവസം സൂര്യ മരണപ്പെടുകയായിരുന്നു. അപ്പം കഴിച്ച ഭക്ഷണത്തിൻ്റെ എന്തെങ്കിലും കുഴപ്പമാകാമെന്നാണ് ആദ്യം ബന്ധുക്കളൊക്കെ കരുതിയത്. പിന്നീട് സൂര്യയോട് തന്നെ ചോദിച്ചപ്പോഴാണ് പറഞ്ഞത്, ഫോണിൽ വീട്ടിൽ രാവിലെ ഫോണിൽ സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ വീട്ടുമുറ്റത്ത് നിന്ന ഈ ഒരു അരളിപ്പൂ എടുത്ത് സൂര്യ കഴിച്ചിരുന്നു. അല്ലാതെ വേറൊന്നും സൂര്യ ഭക്ഷണമായിട്ട് മറ്റൊന്നും കഴിച്ചിരുന്നില്ല. എല്ലാവരും കഴിക്കുന്ന പോലുള്ള സാധാരണ ഭക്ഷണം മാത്രമേ കഴിച്ചിരുന്നുള്ളൂ. ഈ ഫോണിൽ സംസാരിച്ച് നിൽക്കുമ്പോൾ സൂര്യ ഈ ഒരു പൂവെടുത്ത് കഴിച്ചിരുന്നു, ഒപ്പം ഈ ഒരു ഇലയും. ഇതിൽ നിന്നുണ്ടായ ഒരു ഇൻഫെക്ഷൻ ആവാം ഈ ഒരു മരണകാരണമെന്നാണ് ഡോക്ടർമാരും ഇപ്പോൾ പറയുന്നത്. ഔദ്യോഗികമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടൊന്നും വന്നിട്ടില്ല. സത്യം പറഞ്ഞാൽ എന്തു പറയണമെന്നറിയാത്ത ഒരു ദയനീയ അവസ്ഥ. നമുക്കെന്തായാലും സൂര്യയുടെ ബന്ധുക്കളോട് കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചറിയാം.
ഞായറാഴ്ച ദിവസം പന്ത്രണ്ടരയ്ക്ക് കുഞ്ഞ് ഇവിടുന്ന് ഇറങ്ങുമായിരുന്നു. അന്നേരം രാവിലെ അമ്പലത്തിൽ പോയേച്ച് ഇങ്ങോട്ട് വന്നപ്പോഴാണ് ഫോൺ കോള് വന്ന്. അന്നേരം കുഞ്ഞ് ഫോണും എടുത്തോണ്ട് ഇവിടോട്ട് വന്ന് ഇങ്ങനെ നിന്ന് സംസാരിച്ച കൂട്ടത്തിൽ ഇതിലൊന്ന് പിച്ചി വായിലിട്ടത്. പിന്നെ ഇപ്പം ഇടയ്ക്ക് അവൾ പറയുകയും ചെയ്തു, അമ്മേ ഞാൻ എന്തൊരു അബദ്ധമാണ് കാണിച്ചതെന്ന്. അവൾ രക്ഷപ്പെട്ടെങ്കിലും ആ കുടുംബം രക്ഷപ്പെടുത്താൻ അത്ര കഷ്ടപ്പെട്ട് കൂലിവേല ചെയ്ത് ജീവിക്കുന്നവരാ. കള്ളക്കടമൊക്കെ മേടിച്ച മക്കളെ പഠിപ്പിച്ചത്. സഹായി അവനും സുഖമില്ലാത്തവനാ. വിഷമുള്ളതാന്ന് ഡോക്ടർമാർ പറയുന്നു, നമുക്കറിയത്തില്ല. പിന്നെ ഇങ്ങനെ കുഞ്ഞിനെ ഛർദിലാന്ന് പറഞ്ഞ് എയർപോർട്ടിലോട്ട് പോവല്ലേ, ഛർദിലാന്ന് പറഞ്ഞപ്പോൾ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി മരുന്ന് മേടിച്ചിനി വണ്ടിയെ കയറിയപ്പം വണ്ടി ഒരുക്കിയത് വല്ലതായിരിക്കും ചെയ്തു. അങ്ങനെ ആയപ്പോൾ ഇച്ചിരി ശമനമായി. പിന്നെ കുഞ്ഞിനെ അങ്ങ് എയർപോർട്ടിനകത്തോട്ട് കയറ്റി കഴിഞ്ഞപ്പം കുഞ്ഞങ്ങ് ഛർദ്ദിക്കുന്നു. അന്നേരം അവർ തന്നെ പറഞ്ഞു കുഞ്ഞിനെ അടുത്ത് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ. അടുത്ത് കൊണ്ടുപോയി പിന്നെ മരുന്ന് മേടിച്ച് രണ്ടാമതേയും കുഞ്ഞ് എയർപോർട്ടിനകത്ത് കയറി. കയറി കഴിഞ്ഞപ്പോൾ പിന്നെ കുഞ്ഞങ്ങ് കുഴഞ്ഞ് വീഴുമായിരുന്നു. പിന്നെ ആശുപത്രിയിൽ ഇങ്ങനെ കൊണ്ടുപോയി അവർ ടെസ്റ്റ് ചെയ്തപ്പം എന്തുവാ മോള് കഴിച്ചെന്നൊക്കെ ചോദിച്ചു. അന്നേരം അവൾ കഴിച്ച ഫുഡിൻ്റെ എന്നാ പോകുന്ന നമ്മൾ ചിക്കൻ കറി കൂട്ടി, അല്ലാതെ ഒന്നും അതിനകത്തൊന്നും വരാനുള്ള ഇത്. അന്നേരം പറഞ്ഞ് എനിക്കൊരു ഫോൺ വന്ന് ഞാനിവിടെ ഫോൺ ചെയ്തുകൊണ്ടിരുന്നപ്പോൾ കുഞ്ഞിവിടോട്ട് വന്ന് നിന്നാ ഫോൺ ചെയ്ത് ചെയ്തപ്പോൾ ഇതിൻ്റെ ഇലയും ശകലം ഒന്ന് ഞുള്ളി ഒരു പൂവും വായിൽ ഇട്ട് ചവച്ച് അതിനതാ വിഷാംശമെന്ന് അവർ പറയുന്നു. അതേ ഉള്ളൂ.
ഒരു പക്ഷേ എന്റെ ഉമിനീരകത്ത് പോയി
അല്ല ഉമ്മുനീര് കുഞ്ഞ് കാരണം തുപ്പിയെങ്കിൽ അതിൻ്റെ ഉമ്മിനീര് ഗ്രന്ഥി ആ അരളിപ്പൂവിൻ്റെ അതാ പറയുന്ന മോനെ.
അരുളിപ്പൂവിന്റെ
പിന്നെ അതിനകത്ത് എന്തുവാന്ന് ഞങ്ങൾക്കറിയത്തില്ല. എൻ്റെ ദൈവം തമ്പുരാനെ എന്തുവാന്ന് അറിയത്തില്ല.
സൂര്യയുടെ
അയ്യോ നല്ല രീതിയിലൊക്കെ എല്ലാം മോള് അഞ്ച് വർഷം ഇത് പഠിച്ചും കുഞ്ഞൊരു വർഷം എറണാകുളത്തും ഹോസ്പിറ്റലിൽ ജോലി ചെയ്തതാണ്. പിന്നെ ഇങ്ങനെ യു കെ പോകണം. അവർക്ക് രണ്ട് പെൺപിള്ളേർ, എൻ്റെ ആങ്ങളയുടെ മോളാ. പിന്നെ രണ്ട് പെൺപിള്ളേരല്ലയോ, അച്ഛൻ വിഷമിക്കുകയൊന്നും വേണ്ട, ഞാൻ പോയില്ല. അങ്ങനെ അവിടെ ആഗ്രഹം അവർ കള്ളക്കടം മേടിച്ചാണേലും പൈസ കെട്ടി വെച്ച് എന്നാൽ മോടെ ആഗ്രഹം സാധിക്കാമെന്നും പറഞ്ഞ് പറഞ്ഞ് വിട്ടതാ. തിരിച്ചിങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. പിന്നെ എന്ത് വന്ന് നമുക്ക് ഇതിനകത്ത് ഒന്നും അറിയാൻ പറ്റത്തില്ല. ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ അയ്യോ ഒന്നും ലക്ഷക്കണക്കിന് ആളുകളും കൂടി അങ്ങനെ പോറ്റിയൊരു മോളായിരുന്നു.
സഹിക്കാൻ പറ്റുന്നുണ്ടോ?
എന്തോ ചെയ്യാൻ അച്ചാച്ചൻ വിഷമിക്കൊന്നും വേണ്ട അച്ചാച്ച, അതെല്ലാം രണ്ട് മാസം കഴിയുമ്പോൾ വീണ്ടും ഞാൻ ടെസ്റ്റ് എഴുതി വെച്ച് കയറി പൊക്കോളാം. അങ്ങനെ അവൻ പറഞ്ഞു എനിക്കില്ല എൻ്റെ മക്കളാ സ്വത്ത്, പോയാലും വേണ്ട നീ പോയില്ലേലും വേണ്ട ഇല്ല നമ്മൾ സുഖമായിട്ട് കേട്ടു. പക്ഷെ അമ്മ കുഞ്ഞ് രാത്രി പന്ത്രണ്ട് മണി വരെയൊക്കെ സംസാരിക്കുകയൊക്കെ ചെയ്ത് അവൾക്കൊരു ഇതില്ല. ഡയാലിസിസ് ചെയ്യാമെന്നും പറഞ്ഞ് ഇതിൻ്റെ മെഷീനെല്ലാം ഘടിപ്പിച്ച് കഴിഞ്ഞപ്പോൾ ചോദിച്ചത് എന്തോ എന്നെ എനിക്ക് ചെയ്യുന്നെന്ന്. അന്നേരം സിസ്റ്റർ വെച്ച് മോക്കങ്ങനെ അറിയാമോയെന്ന് ചോദിച്ചാൽ ഞാൻ ഇതൊക്കെ പഠിച്ചതാണ് പഠിച്ചതാണ് പറയുവല്ല. കുഞ്ഞങ്ങോട്ട് ശകലം ഒന്ന് തിരിഞ്ഞ് വായിന്ന് ഞൊരയും പതയും വന്നു. അങ്ങനെ എന്താ നമുക്കറിയത്തില്ല.
മോള് നല്ലതായിട്ട് പഠിക്കുന്നതായിരുന്നു. പത്താം ക്ലാസ്സിലൊക്കെ എല്ലാ എല്ലാ വിഷയത്തിനും എ പ്ലസ് മേടിച്ച കുട്ടിയാണ്. അപ്പം പിന്നെ പ്ലസ് ടുവിനും അതുപോലെ സ്കൂളിൽ ഫസ്റ്റായിരുന്നു. എല്ലാ വിഷയത്തിനും എ പ്ലസ് മേടിച്ചാണ് ജയിച്ചേക്കുന്നത്. മെഡിക്കലിന് പോകണമെന്നായിരുന്നു ആഗ്രഹം. പിന്നെ മെഡിക്കലിന് പോകാനുള്ള സാമ്പത്തിക ശേഷി ഇല്ലാത്തത് കാരണത്താലാണ് മെഡിക്കലിൻ്റെ ഒരു വിഭാഗം തന്നെയാണല്ലോ നേഴ്സിങ്, നേഴ്സിങ്ങിന് പോയത്. നേഴ്സിങ്ങിന് പോയി എല്ലാ എന്ത് ടെസ്റ്റ് ചെയ്താലും ഫസ്റ്റിലേ പാസ്സാവും അവൾ. ഇപ്പം യു കെക്ക് പോകാനുള്ള ഫസ്റ്റ് പരീക്ഷയിൽ തന്നെ പാസ്സായതാണ്. പാസ്സായി വളരെയേറെ സന്തോഷത്തോടു കൂടി. കാരണം കുടുംബത്തിൻ്റെ ഒരു ആശ്രയമാണ്. ഒരുപാട് കടവും ഒക്കെ മേടിച്ചാണ് പഠിപ്പിക്കാൻ തന്നെ. ബാങ്ക് ലോൺ കൊടുത്തെങ്കിൽ പോലും ആ ലോൺ കൊണ്ടൊന്നും ഒരു ബി എസ് സി നേഴ്സിംഗ് അറിയാമല്ലോ, അതിന് ആ ലോൺ കൊണ്ടൊന്നും പഠി പഠിത്തം പൂർത്തീകരിക്കത്തില്ല. പക്ഷെ അത് അവർ അവിടുന്ന് ഇവിടുന്നും ഒക്കെ കടം മേടിച്ച്, തന്തയ്ക്കാണെങ്കിൽ തീരെ വയ്യാത്തതാണ്, വയ്യാത്ത ഒരു മനുഷ്യനാണ്. അപ്പോൾ ആ അവർ ചായക്കട നടത്തി അതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൊണ്ടും എല്ലാവരുടെയും കയ്യിൽ നിന്ന് കടമൊക്കെ മേടിച്ചാണ് കുഞ്ഞുങ്ങളെ പഠിപ്പിക്കുന്നത്. പഠിപ്പിച്ച് പാസ്സായി യു കെക്ക് പോകാനുള്ള ടെസ്റ്റ് എഴുതി അതും പാസ്സായി. വളരെയേറെ സന്തോഷത്തോടു കൂടി അമ്മയ്ക്കും അച്ഛനും കടം വീടാൻ ഞാൻ പോയിട്ട് കടം വീടി തരാം, എൻ്റെ വരുമാനം കൊണ്ട് എൻ്റെ അനിയത്തി കുട്ടിയും പഠിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടിയാണ് പോയത്. ഒരു വിഷമവും ഇല്ലായിരുന്നു. വളരെയേറെ സന്തോഷത്തോടു കൂടി പോയ കുട്ടിയാണ്.
പ്രതീക്ഷ തന്നായിരുന്നു.
കുടുംബത്തിൻ്റെ പ്രതീക്ഷയായിരുന്നു ആ.
ഈ പൂവിൻ്റെ ഇത് കഴിച്ച ഞാൻ ചവച്ചു ചവച്ച് തുപ്പിയെന്ന് പറയുന്നു. പക്ഷെ ആ ഉമിനീര് ഉള്ളിൽ പോയി. ഈ ഇതിൻ്റെ ഇലയാണ്, അതാണ് ആ ഒരു വിഷാംശമായിട്ട് പറയുന്നത്. പക്ഷെ ആ വിഷാംശം ഉള്ളിൽ ചെന്ന് ഇത്ര പെട്ടെന്ന് ഇങ്ങനെ സംഭവിക്കും എന്നുള്ളത് ആരും പറഞ്ഞതല്ല. കിട്ടുമെന്നുള്ള പ്രതീക്ഷ പിന്നെ കേൾക്കുന്ന മരണ വാർത്തയാണ് കേൾക്കുന്നത്. അനിയത്തിക്കുട്ടിയെ പഠിപ്പിക്കണമെങ്കിൽ തന്നെ ഈ കുഞ്ഞ് പോയി ജോലി ചെയ്ത് പഠിപ്പിക്കാവുന്ന വരെ ഏറ്റിട്ടാണ് പോകുന്നത്. അങ്ങനെ കുടുംബത്തിൻ്റെ ഏറെ വരുമാന മാർഗമാണ് നഷ്ടപ്പെട്ടിരിക്കുന്നത്. ഒരുപാട് കടം മേടിച്ചും ഇപ്പം ഈ പോവാനും കടം മേടിച്ചിട്ടാണ് പോയിരിക്കുന്നത്. അങ്ങനെയുള്ള വരുമാന മാർഗം ഇപ്പം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഒരു ഗതിയില്ല. തന്തയ്ക്കാണെങ്കിൽ വയ്യ, തള്ളയ്ക്കും വയ്യാത്ത സുഖമില്ലാതിരിക്കുന്നു.
ഞങ്ങൾക്ക് പറയാനുള്ളത്, നമ്മുടെയൊക്കെ വീട്ടിൽ ഒരുപാട് ചെടികളുണ്ടാവും. പ്രത്യേകിച്ച് നല്ല കാണാൻ ഭംഗിയുള്ള ഈ ഒരു അരുളിച്ചെടി എല്ലാവരുടെയും വീട്ടിലുണ്ടാവും. നിങ്ങളെല്ലാവരും ശ്രദ്ധിക്കണം, ഈ അരുളിയുടെ പൂവെടുത്ത് വായിൽ വെക്കുകയോ ഇലയെടുത്ത് ചവയ്ക്കുകയോ അല്ലെങ്കിൽ പൂവെടുത്ത് ചവയ്ക്കുകയോ ഒന്നും ചെയ്യരുത്. വളരെ അപകടകാരിയായ ഒരു പൂവാണ് ഈ കാണുന്ന അരുളി. അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, നമ്മുടെയൊക്കെ വീട്ടിൽ കുഞ്ഞുങ്ങളുണ്ട്. ഈ ഒരു പൂവോ ഈ ഒരു പൂവിൻ്റെ ഇലയോ എടുത്ത് കുഞ്ഞുങ്ങൾ വായിലിടാതെ ശ്രദ്ധിക്കണം. നിങ്ങളും മുതിർന്നവരായാലും ശ്രദ്ധിക്കണം.